ഫാത്തിഹ ഓതി അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഒരു ചര്യയായിരുന്നു ആമീൻ എന്ന് പറയുക എന്നുള്ളത്. ഫാത്തിഹ ഓതിക്കഴിഞ്ഞാൽ ആമീൻ പറയുക എന്നുള്ളത് നിസ്കാരത്തിലെ ഒരു നിർബന്ധ ഘടകമല്ല. ആമീൻ പറഞ്ഞിട്ടില്ലെങ്കിലും നിസ്കാരം ശരിയാകും. എന്നാൽ നല്ലൊരു വിഭാഗം പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത് മഅ്മൂമീങ്ങൾ ഇമാമ് ആമീൻ ചൊല്ലുന്നത് കേട്ടാൽ മഅ്മൂമീങ്ങൾ ഫാത്തിഹ ഓതുന്നതിന്റെ ശേഷം ആമീൻ പറയൽ നിർബന്ധമാണ്. ഇമാമിനെ സംബന്ധിച്ചിടത്തോളം ഇമാമ് അതേപോലെ തന്നെ ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന വ്യക്തി, ഇവരെ സംബന്ധിച്ചിടത്തോളം അതൊരു സുന്നത്ത് മാത്രമേയുള്ളൂ. എന്നാൽ ഇമാം ആമീൻ എന്ന് പറയുന്നത് കേട്ട് മഅ്മൂം ആമീൻ എന്ന് പറയാതിരിക്കൽ തെറ്റായി തീരും എന്നഭിപ്രായപ്പെടുന്ന പണ്ഡിതന്മാരുമുണ്ട്. ഏതായാലും മൊത്തത്തിൽ അഭിപ്രായപ്പെട്ടിട്ടുള്ളത് ആമീൻ എന്ന് പറയൽ ഒരു നിർബന്ധമായ ഘടകമല്ല എന്നുള്ളതാണ്. ഇനി ആമീൻ എന്ന് പറയുന്നത് വളരെയധികം പുണ്യമുള്ളൊരു കാര്യമായിട്ടാണ് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കറിയിച്ചു തന്നത്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ഇദാ അമ്മനൽ ഇമാമു ഫഅമ്മിനു ഫഇന്ന മൻ വാഫഖ തഅമീനുഹു തഅമീനൽ മലായിക ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ഇമാം ബുഖാരി, മുസ്ലിം, അബൂദാവൂദ്, തിർമിദി, നസാഈ, ഇബ്ൻ മാജ തുടങ്ങിയ പ്രമുഖ പ്രമുഖ മുഹദ്ദിസീങ്ങളെല്ലാം, ഹദീസ് പണ്ഡിതന്മാരെല്ലാം ഈ ഹദീസ് അവരുടെ ഗ്രന്ഥങ്ങളിൽ വിശദീകരിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇദാ അമ്മനൽ ഇമാമു ഫഅമ്മിനു, ഇമാം ആമീൻ എന്ന് പറയുമ്പോൾ ഉടനെ നിങ്ങളും ആമീൻ എന്ന് പറയണം. കാരണം ഫഇന്ന മൻ വാഫഖ തഅമീനുഹു തഅമീനൽ മലായിക, ഏതൊരു വ്യക്തിയുടെ ആമീൻ ചൊല്ലലും മലക്കുകളുടെ ആമീൻ ചൊല്ലലും തമ്മിൽ ഒത്തുവരുന്നുവോ, ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവന്റെ കഴിഞ്ഞ കാല പാപങ്ങൾ പൊറുക്കപ്പെടാൻ അത് മതി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. എന്താണ് ഈ ആമീൻ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് അർത്ഥം? ആമീൻ അള്ളാഹുവിന്റെ ഒരു പേരാണ് എന്ന് വിശദീകരിച്ച ആളുകളുണ്ട്. പക്ഷേ ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരും പറയുന്നത് അത് പ്രസക്തമായ അഭിപ്രായമല്ല എന്നാണ്. എന്നാൽ ആമീൻ എന്നത് ഒരു പ്രത്യേകമായ ഭാഷാ പ്രയോഗമാണെന്നും അതിനർത്ഥമുണ്ടെന്നുമാണ് ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരും പറഞ്ഞിട്ടുള്ളത്. ആമീൻ എന്ന് പറഞ്ഞാൽ അല്ലാഹുമ്മ സ്തജിബ് ദഅവതി എന്നാണ് അതിന്റെ അർത്ഥം. പടച്ചവനെ, എന്റെ പ്രാർത്ഥനയ്ക്ക് നീ ഉത്തരം നൽകണമേ. അതാണ് ആമീൻ എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നു. അല്ലാഹുമ്മ, അല്ലാഹുവേ, ഇസ്തജിബ്, എന്റെ ദുആക്ക് നീ ഉത്തരം നൽകണമേ എന്നാണ് ആമീനിന്റെ അർത്ഥം എന്നാണ് ബഹുഭൂരിപക്ഷം ആളുകളും വിശദീകരിച്ചിട്ടുള്ളത്. അതാണ് ശരിയോട് യോജിക്കുന്നതും എന്നവർ പറഞ്ഞു കാണുന്നുമുണ്ട്. ഇത് എപ്പോഴാണ് നമ്മൾ ആമീൻ പറയേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചു തരികയാണ്. ഇദാ ഖാലൽ ഇമാമു ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ ഫഖൂലു ആമീൻ ഫഇന്നൽ മലായികത തഖൂലു ആമീൻ വഇന്നൽ ഇമാമ യഖൂലു ആമീൻ ഫമൻ വാഫഖ തഅമീനുഹു തഅമീനൽ മലായിക ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. നേരത്തെ പറഞ്ഞ വിശദീകരണത്തോട് ഒന്നുകൂടി വിശദീകരിക്കുകയാണ് ഈ ഹദീസ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇമാം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ എന്ന് പറഞ്ഞാൽ ഫഖൂലു, നിങ്ങളും ആമീൻ എന്ന് പറയണം. ഫഇന്നൽ മലായികത തഖൂലു ആമീൻ വഇന്നൽ ഇമാമ യഖൂലു ആമീൻ. ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ എന്ന് പറയുന്നതോടുകൂടി ഇമാം ആമീൻ ചൊല്ലി ചൊല്ലിക്കൊള്ളണം. അതേപോലെ തന്നെ മലായിക്കത്തുകൾ ആമീൻ ചൊല്ലുന്നുണ്ട്, ആ കൂട്ടത്തിലായിരിക്കണം നിങ്ങളും ചൊല്ലേണ്ടത്. അങ്ങനെ അവരുടെ രണ്ടു കൂട്ടരുടെ ആമീനുമായിട്ട് നിങ്ങളുടെ ആമീൻ ഒത്തുവരണം. അങ്ങനെ ഫമൻ വാഫഖ തഅമീനുഹു തഅമീനൽ മലായിക, മലായിക്കത്ത് ആമീൻ ചൊല്ലുന്ന ആമീൻ ചൊല്ലലുമായിട്ട് നിങ്ങളുടെ പ്രാർത്ഥനയും യോജിച്ചു വന്നാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, തന്റെ കഴിഞ്ഞ കാല പാപങ്ങൾ പൊറുക്കപ്പെടാനത് കാരണമാകും. ഇത് നേരത്തെ വിശദീകരിച്ച അതേ കാര്യം തന്നെയാണ്. അപ്പൊ ആമീൻ എന്ന് പറയുമ്പോ അത് ഇമാമിനോട് കൂടെ തന്നെ ആയിരിക്കാൻ വളരെ ശ്രദ്ധിക്കണം എന്നർത്ഥം. ഇമാമിന്റെ മുമ്പ് പറയരുത്, ഇമാം പറഞ്ഞു കഴിഞ്ഞ് കുറെ കഴിഞ്ഞിട്ടുമല്ല ആമീൻ പറയേണ്ടത് എന്നർത്ഥം. ചില ആൾക്കാർ ചിലപ്പോൾ പള്ളിയിൽ നമുക്ക് കാണാൻ സാധിക്കും, ഇമാം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീ പറഞ്ഞിട്ടുണ്ടാവുള്ളൂ, അപ്പോഴേക്ക് ഇവിടുന്ന് ബാക്കിന്ന് ഒരു തലക്കുന്ന് ആമീൻ തുടങ്ങിയിട്ടുണ്ടാവും. വേറെ ചില ആൾക്കാർ ഇതൊക്കെ കഴിഞ്ഞ് കുറെ കഴിഞ്ഞിട്ട് ആമീൻ എന്ന് പറയും. ഇത് രണ്ടും ശരിയല്ല. സുന്നത്തുമായിട്ട് യോജിക്കുന്നത് ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ എന്ന് പറഞ്ഞിട്ട് ഇമാം ഒരു ഇത്തിരി സ്റ്റോപ്പാക്കും. എന്നിട്ട് ഇമാം ആമീൻ തുടങ്ങുന്നതോടൊപ്പം നമ്മളും ആമീൻ എന്ന് പറയണം. അതാണ് ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ എന്ന് പറഞ്ഞിട്ട് പിന്നെ അതിന്റെ ഇടക്ക് ആമീനിന്റെ ഇടക്ക് ചില ദുആകളൊക്കെ ഫിറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അത് നമ്മൾ കേൾക്കാറുണ്ട്. ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ റബ്ബിഗ്ഫിർലി ആമീൻ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ മലബാറിലൊക്കെ അത് പല സ്ഥലത്തും കേൾക്കാൻ സാധിക്കും ചില പള്ളികളിൽ നിന്ന്. ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ റബ്ബിഗ്ഫിർലി ആമീൻ, ഇങ്ങനെ ഇടയ്ക്കൊരു റബ്ബിഗ്ഫിർലി ചേർത്ത് കൊടുക്കുന്ന ഒരു സമ്പ്രദായം അത് പ്രവാചകനിൽ നിന്ന് സ്ഥിരപ്പെട്ട് വന്നിട്ടില്ല എന്നും ആ വിഷയത്തിൽ ഇമാം ബൈഹഖിയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് അതിന്റെ സനദ് വിശ്വാ അതായത് ഹദീസിന്റെ പരമ്പര വിശ്വാസയോഗ്യമല്ലാത്തതിനാൽ അതനുസരിച്ച് അമൽ ചെയ്യേണ്ടതില്ല എന്നും ആ ഹദീസ് ദുർബലമാണ് എന്നും ഇമാം ഖസ്തല്ലാനി ഈ വിഷയത്തെ സംബന്ധിച്ച് വിശദീകരിച്ച മധ്യേ തന്റെ കിതാബിൽ വ്യക്തമായി രേഖപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹം അവിടെ വിശദമായി തന്നെ പ്രതിപാദിക്കുന്നുണ്ട്, വെറും ആമീൻ എന്ന് പറയുന്നതിൽ മാത്രം ഒതുക്കലാണ് സുന്നത്ത്, അതിലപ്പുറം പ്രാർത്ഥനകൾ കൂട്ടിച്ചേർക്കുന്നതിന് തെളിവുകളില്ല. എന്നാൽ ഇങ്ങനെ റബ്ബിഗ്ഫിർലി എന്ന് കൂട്ടിപ്പറയുന്ന ആ സമ്പ്രദായം അത് ഉദ്ധരിക്കപ്പെടുന്ന ഹദീസുകൾ പ്രമാണത്തിന് പറ്റാത്ത നിലക്ക് ദുർബലമായതിനാൽ അത് ശരിയല്ല എന്ന് അദ്ദേഹം വിശദീകരിച്ചിട്ടുമുണ്ട്. ഹദീസ് പണ്ഡിതന്മാരെല്ലാം, പ്രമുഖരായ ഹദീസ് പണ്ഡിതന്മാരെല്ലാം ഈ കാര്യം നമ്മുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുമുണ്ട്. അപ്പൊ ആമീൻ എന്ന് പറയൽ മാത്രമേ അവിടെ സുന്നത്തുള്ളൂ. ഇനി ആമീൻ പറയുന്ന രൂപം ചില ആൾക്കാർ ആമീൻ പറഞ്ഞിട്ട് ആക്ക് മദ്ദ് കൊടുക്കും.
അത് തെറ്റാണ് നാം. ആമീൻ എന്നുള്ളത് ആ എന്നുള്ളതിലപ്പുറം രണ്ടക്ഷരത്തിന്റെ അത് അത്ര മാത്രമേ നമ്മൾ നീട്ടേണ്ടതുള്ളൂ. ആമീൻ നീട്ടേണ്ടത് എവിടെയാണ്? മീൻ എന്നിടത്താണ് മദ്ദുള്ളത്. അപ്പൊ ആമീൻ എന്ന് പറയുന്നത് ആ എന്ന് പറഞ്ഞിട്ട് കുറെ ഇങ്ങനെ നീട്ടുന്നത് ഒരു അഞ്ചോ ആറോ അക്ഷരത്തിന്റെ കണക്കൊക്കെ അനുസരിച്ച് ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോകുന്നത് സുന്നത്തിന് വിരുദ്ധമാണ് എന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആമീൻ എന്ന് നബിയും ഉറക്കെ പറയും, മഅ്മൂമീങ്ങളും ഉറക്കെ പറയും. ഏത് നിസ്കാരത്തിൽ? ഉറക്കെ ഓതുന്ന നിസ്കാരങ്ങളിൽ. ഇത് നമ്മൾ എന്തുകൊണ്ടാണ് പ്രത്യേകം പറയുന്നത്? ചില മദ്ഹബിന്റെ ആളുകൾ ആമീൻ ഉറക്കെ പറയാൻ പാടില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ആമീൻ പറയുമ്പോൾ സ്വഹാബത്തും ബാക്കിലുള്ളവരും ഒന്നിച്ച് ആമീൻ പറഞ്ഞിട്ട് ഹദീസിൽ ഇമാം ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്, ഫയർതജ്ജു ബിഹൽ മസ്ജിദു, പള്ളി കിടിലം കൊള്ളും എന്നാണ്, പള്ളിയിലൊരു മുഴക്കമുണ്ടാകുമെന്നാണ്. അപ്പൊ എല്ലാവരുടെയും കൂടി മഅ്മൂമിങ്ങളിൽ നിന്ന് ആമീൻ ചൊല്ലുമ്പോ പള്ളിയിൽ നിന്നൊരു ഇരമ്പല് തന്നെ കേൾക്കും. അപ്പൊ അത്രയും ഉച്ചത്തിലായിരുന്നു ഇമാമും മഅ്മൂമിങ്ങളും ഉറക്കെ തന്നെയായിരുന്നു ആമീൻ പറഞ്ഞിരുന്നത് എന്ന്. എന്നാൽ ഹനഫി മദ്ഹബ് അനുസരിച്ച് ഇപ്പൊ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, നിങ്ങളുടെ തൊട്ടടുത്തിരിക്കുന്ന പല മനുഷ്യന്മാരും ആമീൻ പറയില്ല, ചില ഇമാമിങ്ങളും ആമീൻ പറയില്ല. എന്താ കാരണം? ഞങ്ങൾ ഹനഫി മദ്ഹബിന്റെ ആൾക്കാരാണ്. എന്താണ് ഹനഫി മദ്ഹബിൽ അഭിപ്രായം? ഹനഫി മദ്ഹബിൽ അഭിപ്രായം, ഫാത്തിഹ ഓതുന്ന ഇമാമായിരുന്നാലും മഅ്മൂമായിരുന്നാലും ഉറക്ക ഓതാണെങ്കിലും പതുക്കെ ഓതാണെങ്കിലും എപ്പോഴാണെങ്കിലും ഇമാമും മഅ്മൂമും രഹസ്യമായി പറയണം, നാ മനസ്സിലേ പറയാവൂ, ഉറക്കെ പറയാൻ പാടില്ല എന്നാണ്. ഇത് അന്ധമായി മദ്ഹബിൽ പറഞ്ഞത് മാത്രമേ ഞങ്ങൾ കേൾക്കുള്ളൂ, റസൂലുള്ളാഹിയുടെ സുന്നത്ത് സ്ഥിരപ്പെട്ടാലും ഞങ്ങൾ ആ മദ്ഹബിന്റെ അപ്പുറം ചിന്തിക്കുകയില്ല എന്ന് പറയുന്ന ആളുകൾ ഇവിടെ ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ റസൂല് വിശദമായിട്ട് ഇങ്ങനെ ഉറക്ക ആമീൻ ചൊല്ലുകയും ചൊല്ലാൻ പറയുകയും റസൂല് ചൊല്ലി കാണിക്കുകയും സ്വഹാബത്ത് അങ്ങനെ ചൊല്ലി പള്ളിയിൽ ഒരു മുഴക്കമുണ്ടാകുമാർ ഉച്ചത്തിൽ അത് നിർവഹിക്കുകയും ചെയ്തത് സഹീഹായ ഹദീസുകളിലൂടെ മനസ്സിലാക്കിയിട്ടും തന്റെ മദ്ഹബിൽ അങ്ങനെയാണ് അഭിപ്രായമെന്ന് പറഞ്ഞുകൊണ്ട് ഈ സുന്നത്തിനെ നഷ്ടപ്പെടുത്തുന്നത് പടച്ചതമ്പുരാന്റെ ആ ശരിയായ ലൈനിൽ നിന്ന് തെറ്റിപ്പോകലായിരിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. അപ്പൊ ഏത് മദ്ഹബിന്റെ പേരിൽ എന്ത് പറഞ്ഞാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഈ വിഷയത്തിലുള്ള കാഴ്ചപ്പാട് ആമീൻ എന്ന് ഉറക്കെ തന്നെ ഉറക്ക ഓതുന്ന നിസ്കാരങ്ങളിൽ ഇമാമിനോടൊപ്പം മഅ്മൂമീങ്ങളും ആമീൻ എന്ന് പറയൽ സുന്നത്താണ്. അങ്ങനെയായിരുന്നു പ്രവാചകൻ നിർവഹിച്ചിരുന്നത്. അപ്പൊ ആ വിഷയം തൽക്കാലം അവിടെ അവസാനിപ്പിക്കാം.